പ്രതിഫല തുകകളിൽ പുതിയ റെക്കോർഡ് കുറിച്ച് കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിലേക്കുള്ള താരലേലം പൂർത്തിയായി. ഇരുപത്തിയാറ് ദശാംശം എട്ട് പൂജ്യം ലക്ഷം രൂപയ്ക്ക് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സ്വന്തമാക്കിയ സഞ്ജു സാംസണാണ് ഈ സീസണിലെ വിലയേറിയ താരം. സഞ്ജുവിനെ കൂടാതെ വിഷ്ണു വിനോദ്, ജലജ് സക്സേന എന്നിവരും പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നേടി. ആകെയുള്ള നൂറ്റി അറുപത്തിയെട്ട് താരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിയൊന്ന് പേരെയാണ് വിവിധ ടീമുകൾ ലേലത്തിലൂടെ സ്വന്തമാക്കിയത്. കൊല്ലവും ആലപ്പുഴയും കോഴിക്കോടും നാല് താരങ്ങളെ വീതവും തിരുവനന്തപുരം മൂന്ന് താരങ്ങളെയും നേരത്തെ നിലനിർത്തിയിരുന്നു. ബാക്കിയുള്ളവർക്കായാണ് ശനിയാഴ്ച ലേലം നടന്നത്. എ കാറ്റഗറിയിൽ നിന്ന് ഇരുപത്തിയാറ് പേരും ബി കാറ്റഗറിയിൽ നിന്ന് പതിനാറ് താരങ്ങളും സി കാറ്റഗറിയിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് പേരും തിരഞ്ഞെടുക്കപ്പെട്ടു. സഞ്ജു സാംസണിനായി വാശിയേറിയ പോരാട്ടമാണ് അരങ്ങേറിയത്. കൊച്ചിക്കൊപ്പം ട്രിവാൻഡ്രം റോയൽസും തൃശൂർ ടൈറ്റൻസുമായിരുന്നു സഞ്ജുവിനായി അവസാനം വരെ രംഗത്തുണ്ടായിരുന്നത്. ഒടുവിൽ റെക്കോർഡ് തുകയ്ക്ക് കൊച്ചി സഞ്ജുവിനെ ടീമിലെത്തിച്ചു. വിഷ്ണു വിനോദിനെ പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഏരീസ് കൊല്ലം സെയിലേഴ്സും ജലജ് സക്സേനയെ പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ആലപ്പി റിപ്പിൾസുമാണ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണിലെ വിലയേറിയ താരമായ എം എസ് അഖിലിനു വേണ്ടിയും കടുത്ത മത്സരമാണ് അരങ്ങേറിയത്. ഒടുവിൽ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊല്ലം സെയിലേഴ്സാണ് അഖിലിനെ ടീമിലെത്തിച്ചത്. ലേലത്തിലെ ആദ്യ പേരുകാരനായിരുന്ന ബേസിൽ തമ്പിക്കും എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ലഭിച്ചു. അദാനി ട്രിവാൻഡ്രം റോയൽസാണ് ബേസിൽ തമ്പിയെ സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണിൽ ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച അബ്ദുൾ ബാസിദിനെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ട്രിവാൻഡ്രം ലേലത്തിലൂടെ നിലനിർത്തി. ആനന്ദ് കൃഷ്ണനെ ഏഴ് ലക്ഷത്തിനും ലീഗിലെ മുതിർന്ന താരങ്ങളിൽ ഒരാളായ വിനോദ് കുമാറിനെ ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് തൃശൂരും ടീമിലെത്തിച്ചപ്പോൾ എം അജിനാസിനെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറും സ്വന്തമാക്കി. സിജോമോൻ ജോസഫ്, ബേസിൽ എൻ പി, സച്ചിൻ സുരേഷ്, നിഖിൽ എം എന്നിവരാണ് അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ നേടിയ മറ്റ് താരങ്ങൾ. സിജോമോൻ ജോസഫിന് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരവും ബേസിലിന് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരവും സച്ചിൻ സുരേഷിന് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരവും നിഖിലിന് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരവും ലഭിച്ചു. എഴുപത്തി അയ്യായിരം രൂപ അടിസ്ഥാന വിലയുള്ള സി വിഭാഗത്തിൽ ഏറ്റവും ഉയർന്ന വില ലഭിച്ചത് വി അജിത്തിനാണ്. മൂന്ന് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ട്രിവാൻഡ്രം റോയൽസാണ് അജിത്തിനെ സ്വന്തമാക്കിയത്. സഞ്ജീവ് സതീഷിനെയും രണ്ട് ദശാംശം രണ്ട് പൂജ്യം ലക്ഷത്തിന് ട്രിവാൻഡ്രം ടീമിലെത്തിച്ചു. ഇബ്ദുൾ അബ്താഫിനെ മൂന്ന് ദശാംശം ആറ് അഞ്ച് ലക്ഷത്തിനും മോനു കൃഷ്ണയെ രണ്ട് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷത്തിനും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറും അർജുൻ എ കെയെ രണ്ട് ദശാംശം എട്ട് അഞ്ച് ലക്ഷത്തിന് തൃശൂരും ആൽഫി ഫ്രാൻസിസിനെ രണ്ട് ദശാംശം രണ്ട് പൂജ്യം ലക്ഷത്തിന് കൊച്ചിയും ഈ വിഭാഗത്തിൽ സ്വന്തമാക്കി. ഓരോ ടീമിലും പരമാവധി ഇരുപത് പേരെയാണ് ഉൾപ്പെടുത്താൻ കഴിയുക. എല്ലാ ടീമുകളും ഇരുപത് താരങ്ങളെയും ഉൾപ്പെടുത്തിയതും ശ്രദ്ധേയമായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് കെ സി എല്ലിന്റെ രണ്ടാം സീസണിന് തുടക്കമാകുന്നത്. തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ സ്പോർട്സ് ഹബ്ബിൽ കെ സി എ പുതുതായി സ്ഥാപിച്ച എൽ ഇ ഡി ഫ്ലഡ് ലൈറ്റുകൾക്ക് കീഴിലാണ് ലീഗ് മത്സരങ്ങൾ നടക്കുന്നത്. ഓരോ ദിവസവും രണ്ട് മത്സരങ്ങൾ വീതമുണ്ടായിരിക്കും. ഒന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും മറ്റൊന്ന് വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിനും. ക്രിക്കറ്റ് പ്രേമികൾക്ക് എല്ലാ മത്സരങ്ങളിലേക്കും പ്രവേശനം ഇത്തവണയും സൗജന്യമായിരിക്കും. എന്നിരുന്നാലും സുരക്ഷ ഉറപ്പാക്കുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനും ഓൺലൈൻ കൂപ്പണുകൾ വഴിയായിരിക്കും പ്രവേശനം.
ഈ ഓക്ഷൻ പൂളിൽ അറുപത്തിമൂന്ന് പേരാണ് അൺസോൾഡ് ആയിട്ട് ഉണ്ടായത്.
നമ്മുടെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള പ്ലെയർ ഇപ്പോൾ വന്നിരിക്കുന്നത് രോഹിത് എന്ന് പറയുന്ന രോഹിത് കെ ആർ ആണ് യങ്ങസ്റ്റ് പ്ലെയർ ആയിട്ട് വന്നിരിക്കുന്നത്. അയാൾ നമ്മുടെ അണ്ടർ നയൻറ്റീൻ കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് ടീമിൽ ഉണ്ടായിരുന്ന ആളാണ്. ഏഹ് ഒരു കഴിഞ്ഞ എൻ എസ് കെ ട്രോഫി എന്ന് പറഞ്ഞ ആ ഇന്റർ ഡിസ്ട്രിക്ട് ആ ടൂർണമെന്റിലെ ഫൈനൽസിലെ മാൻ ഓഫ് the match ആയിരുന്നതാണ്. പിന്നെ ഏഹ് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏഹ് ഏറ്റവും ഹയസ്റ്റ് ബിഡ് അട്രാക്ട് ചെയ്തത് സഞ്ജു ആണ്. അത് കഴിഞ്ഞാൽ സെക്കൻഡ് ഹയസ്റ്റ് ആയിട്ട് വന്നത് ഏഹ് വിഷ്ണു വിനോദാണ്, ട്വൽവ് പോയിന്റ് എയ്റ്റ് ലാക്സ് ആണ്. അത് അത് കഴിഞ്ഞിട്ട് തേർഡായിട്ട് വന്നത് ജലജ് സക്സേന, ട്വൽവ് പോയിന്റ് ഫോർ ലാക്സിനാണ്. പിന്നെ പൂൾ സിയിലെ ബേസ് പ്രൈസ് എഴുപത്തയ്യായിരം ഉണ്ടായിരുന്ന പൂൾ സിയിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ഹയസ്റ്റ് ബിഡ് കിട്ടിയത് അജിത് വി ആണ്. അദ്ദേഹം ലെഫ്റ്റ് ആം സ്പിന്നറാണ്. എൻ എസ് കെ ട്രോഫിയിൽ എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ച് കളിച്ച ആളാണ്. അതുപോലെ നമ്മൾ ഈ ഇരുപതാം തീയതി, ഈ ജൂലൈ ഇരുപതാം തീയതി നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നമ്മളൊരു കെ സി എല്ലിന്റെ മാസ്കോട്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ലോഞ്ച് ചെയ്യുന്ന നമ്മൾ റെഡ് എഫ് എമ്മുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു ട്രോഫി ടൂറും ഈ മാസ്കോട്ട്സിന്റെ ടൂറും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ടൂൺസ് ആനിമേഷനുമായിട്ട് നമ്മളിപ്പോൾ ഒരു ടൈപ്പ് ചെയ്തുകൊണ്ട് ഈ ഒരു ആനിമേറ്റഡ് വീഡിയോസ്, അതുപോലെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ യൂട്യൂബ് വഴിയുള്ള കുറച്ച് പ്രൊമോഷൻസും ഒക്കെ നമ്മൾ ഇത്തവണ പ്ലാൻ ചെയ്യുന്നു. ആ, ഇത് കൂടാതെ തന്നെ കഴിഞ്ഞ തവണത്തേക്കാളും വ്യത്യസ്തമായിട്ട് നമ്മുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് ശ്രീ മോഹൻലാലിന്റെ അതായിട്ട് കുറച്ച് പ്രോമോ വീഡിയോസും കഴിഞ്ഞ തവണ തന്നെയാണ് കു- അധികമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഈ ഫസ്റ്റ് ഇയറിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് സെക്കൻഡ് സീസണിൽ കുറച്ചുകൂടെ ഒരു ആ, ഈ ഫാൻസിലോട്ട് കൂടുതൽ എത്തിക്കാനായിട്ടും ആ ഒരു റീച്ച് കിട്ടാനുമായിട്ട് ഇങ്ങനത്തെ കുറച്ച് പ്രോഗ്രാമുകളും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
വാർത്താ കേരളം, തിരുവനന്തപുരം.